രാവിലെ തന്നെ ഞാനും ബ്രൂണോയും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ Monster pond ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്. കാരണം അതിൻ്റെ അടിഭാഗത്ത് നല്ല ബ്രൗൺ കളറിലുള്ള ഒരു പൂപ്പലാട്ടാ, കണ്ടില്ലേ? അതുകൊണ്ടൊരു മീനെ കാണാനൊരു വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വെള്ളത്തിന് നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഫിൽറ്റർ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലീനിങ് ആണ്. അപ്പോൾ ഞാൻ പതുക്കെ ഇറങ്ങിയിട്ടൊരു സ്പോഞ്ച് എടുത്ത് ഇത് കണ്ടില്ലേ, ഉരച്ചപ്പോഴാണ് ആ പെയിൻറ്റ് നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പൂപ്പലുണ്ട്. ഞാൻ വിചാരിച്ച ഒരു അരമണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞ് വീട്ടിൽ പോകാന്നാട്ടോ വിചാരിച്ച. പക്ഷേ ചെയ്തു തുടങ്ങിയപ്പോഴാണ് ഗൈസ് മനസ്സിലായത് ഒരു 2-2.5 മണിക്കൂർ അതിനെ ഉള്ളിൽ കിടന്ന് തേച്ച് ഉരച്ചിട്ടാ. എന്തായാലും അടപ്പിളകിപ്പോയി, അത്രയും പണിയായി പോട്ടെ. എന്തായാലും ടാങ്ക് ഫുള്ള് ക്ലീനാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് പുതിയ വെള്ളം റീഫിൽ ചെയ്യുക കേട്ടോ. ഇതിനകത്ത് വെള്ളം ഫുള്ള് റീഫില്ലാകാൻ വേണ്ടി ഏകദേശം 6 മണിക്കൂർ ടൈം വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ലോങ് പീരീഡ് ആയതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം വന്നിട്ട് ഇതേനല്ലേ ഫിഷസിനും നല്ല ഫീഡ് കൊടുക്കുവാണ്. എന്തായാലും എല്ലാവരും നല്ല ആക്റ്റീവ് ആട്ടോ. ഇത് ക്ലീനാക്കിയപ്പോൾ എനിക്കൊരു പ്രത്യേക സാറ്റിസ്ഫാക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്തോ.